ഈ ഒരു വേദിയിൽ, ഈ ഒരു അവസരത്തിൽ, ഈ ഒരു ഇലക്ഷൻ്റെ ചൂട് പിടിച്ച ഈ അവസരത്തിൽ എൻ്റെ അനുഭവങ്ങൾ, സുരേഷ് ഗോപിയെ പറ്റിയിട്ടുള്ള എൻ്റെ അനുഭവങ്ങൾ നിങ്ങളോട് പങ്കുവെക്കേണ്ട ഒരു ചുമതലയുണ്ട്. അത് ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട എല്ലാ മാധ്യമക്കാരും പിന്നാലെ നടന്ന് സുരേഷ് തുമ്മുന്നതും ചുമയ്ക്കുന്നതും ഇരിക്കുന്നതും കിടക്കുന്നതും ഒക്കെ പിന്നെ പകർത്തി അടുത്ത ദിവസം സോഷ്യൽ മീഡിയയിലും ചാനലിലും ഒക്കെ പ്രചരിപ്പിക്കുന്ന ഒരു അവസ്ഥ കാണുമ്പോൾ യഥാർത്ഥത്തിൽ ആരാണ് സുരേഷ് ഗോപി എന്ന് എനിക്കറിയുന്ന സുരേഷ് ഗോപി നിങ്ങളെപ്പോലെയല്ല, ഇവിടെ സ്റ്റേജിലിരിക്കുന്നവരെ പോലെയല്ല. ഞാൻ സുരേഷ് ഗോപിയെ കാണാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു 10-38 വർഷങ്ങളെ ആയിക്കണം, 10-40 വർഷങ്ങളെ ആയിക്കണം. എനിക്ക് സുരേഷിനറിയാം, എനിക്ക് സുരേഷിൻ്റെ കുടുംബത്തെ അറിയാം, സുരേഷിൻ്റെ മക്കളെ അറിയാം. ഞാൻ സുരേഷിൻ്റെ വീട്ടിൽ പോയി താമസിച്ചിട്ടുണ്ട്. സുരേഷിൻ്റെ കൂടെ കുറെ ഒരുപാട് പ്രാവശ്യം വീട്ടിൽ ആഹാരം കഴിച്ചിട്ടുണ്ട്. അപ്പൊ സുരേഷ് ഗോപി എങ്ങനെ ആഹാരം കഴിക്കുന്നു, സുരേഷ് ഗോപി എന്തെല്ലാം ചെയ്യുന്നു. ഇപ്പൊ ഞങ്ങൾ ഡൽഹിയിലൊക്കെ പോകുമ്പോൾ, ഷൂട്ടിങ്ങിന് പോകുമ്പോൾ സമയത്ത് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചാണ് ആഹാരം കഴിക്കുക. അപ്പൊ ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലുണ്ട്, ആഹാരം കഴിക്കുന്നതിൻ്റെ ഒരു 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 സ്റ്റൈലുണ്ട്. ഈയിടെ ഞാൻ കണ്ടു ഒരു ചാനലിൽ അദ്ദേഹം ഒരു ഭയങ്കരമായ മഹാനായ ഒരു ഭക്തനാണ്. അദ്ദേഹം എല്ലാ ജാതികളെയും എല്ലാ മതങ്ങളെയും സ്വീകരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു മഹൽ വ്യക്തിയാണ്, ജനാധിപത്യത്തിൻ്റെ ഒരു പ്രതിനിധിയാണ്. അദ്ദേഹം ഒരു നോമ്പ് തുറയ്ക്ക് പോയി അവിടെ ആഹാരം കഴിക്കുന്നതിനൊരു വീഡിയോ എടുത്തുകൊണ്ട് അദ്ദേഹം അവസാന വറ്റുവരെ കൈകൊണ്ട് തള്ളവിരൽ കൊണ്ട് വടിച്ചെടുത്ത് വായിൽ വെക്കുന്ന ചില വിഷ്വൽസ് എടുത്തുകൊണ്ട്, ഞാൻ എല്ലാ മാധ്യമക്കാരെയും പറയല്ല, ചില മാധ്യമങ്ങളും ചില സോഷ്യൽ മീഡിയ അക്രമികളും കൂടി ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ കണ്ടപ്പോൾ ഞാൻ ഏതൊരു വേദിക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. കാരണം എന്നെപ്പോലെ അറിയാവുന്നവർ ഈ ഗ്യാതറിങ്ങിൽ എന്നെപ്പോലെ സുരേഷിനെ അറിയാവുന്നവർ ചുരുക്കമായിരിക്കും. സുരേഷിനെ ഇന്നലെയും മിനിഞ്ഞാന്നും കണ്ടു തുടങ്ങിയതല്ല, അദ്ദേഹത്തിന്റെ ജീവിതത്തെ കണ്ടു തുടങ്ങിയതാണ്. അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവമാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ ഭക്ഷണത്തിൽ അദ്ദേഹത്തിന് അച്ഛനെയും അമ്മയുടെയും കിട്ടിയിട്ടുള്ള ഒരു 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 പാഠം എന്ന് പറഞ്ഞാൽ ഓരോ അരിയും പ്രാധാന്യമാണ്. ഓരോ നമ്മൾ വെക്കുന്ന പാത്രത്തിൽ വെക്കുന്ന ഒരു അരിയുടെ പ്രാധാന്യം അത് ദൈവമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് സുരേഷ് ഗോപി. അത് അത് മനസ്സിലാക്കാതെ, അദ്ദേഹത്തെ പറ്റി അറിയാതെ, അദ്ദേഹത്തെ പറ്റി പഠിക്കാതെ, അദ്ദേഹത്തിൻ്റെ ജീവിത രീതിയെപ്പറ്റി ഇത് നടത്താതെ അദ്ദേഹം അങ്ങനെ നക്കി തിന്നു, തള്ളവിരൽ കൊണ്ട് നക്കി പായസം കുടിച്ചു എന്നൊക്കെ പറയുന്ന രീതിയിൽ എന്തെല്ലാം, എന്ത് ക്രൂരതയാണത്! അതൊരു ക്രൂരതയല്ലേ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ആ മഹത്വം, അതിൻ്റെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം, നെഗറ്റീവാണ് അദ്ദേഹം പറയുന്നത്. ആരെങ്കിലും ബോധിപ്പിക്കാനോ ആ മതത്തെ സ്വാധീനിക്കാനോ ആ മതത്തിൻ്റെ വോട്ട് കിട്ടാനോ വേണ്ടിയിട്ടല്ല അദ്ദേഹം അത് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ സ്വഭാവം അതാണ്, അദ്ദേഹത്തിൻ്റെ ഭക്ഷണ രീതി അതാണ്. അതായത് അതിന് ഏറ്റവും വലിയ പ്രത്യേകത, അതിനൊരു പോസിറ്റീവായിട്ടുള്ള സംഗതി എന്താണെന്ന് വെച്ചാൽ, ആ അരി അവസാനത്ത് നമ്മൾ എത്രയോ വേസ്റ്റ് ആക്കുന്നു. നമ്മൾ എപ്പോഴെങ്കിലും ഒരു സദ്യക്ക് പോയി കഴിഞ്ഞാൽ ഏതാണ്ട് ഇലയുടെ പാതി ഭാഷം നമ്മൾ വേസ്റ്റ് ആക്കാന്നാണ്. ഞാൻ കണ്ടിട്ടില്ല സുരേഷ് ഗോപി പോകുന്ന കല്യാണങ്ങൾക്കോ ഞങ്ങളുടെ കൂട്ടത്തിൽ സിനിമയിലിരുന്ന് ഞങ്ങൾ വർക്ക് ചെയ്യുമ്പോഴോ സുരേഷ് ഗോപിയുടെ പ്ലേറ്റിൽ ഒരു തരി വറ്റ് പോലും കാണില്ല. അപ്പൊ സുരേഷ് ഗോപി പറയും, എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ആ വറ്റിന് പ്രാധാന്യമുണ്ട്. ആ വറ്റ് കിട്ടാതെ ജീവിക്കുന്ന ഒരുപാട് പാവപ്പെട്ട ജനങ്ങൾ ഇന്ത്യയിലുണ്ട്. ആ ഒരു വറ്റിന് വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ശ്രമമാണ്. ആ വറ്റ് പോലും ഞാൻ നശിപ്പിക്കില്ല എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് കേട്ടിട്ടുണ്ട്. സുരേഷ് ഗോപി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അതിനെ മറച്ചു വെച്ചുകൊണ്ട്, അതിന്റെ യഥാർത്ഥ അർത്ഥത്തെ മറച്ചു വെച്ചുകൊണ്ട് അദ്ദേഹത്തെ കളിയാക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ഒരു സഹപ്രവർത്തകനായ ഗണേശിന്റെ ഒരു വീട് ഞാൻ കാണാനിടയായി. എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. പിന്നെ ഗണേശിന്റെ വായെന്നായതുകൊണ്ട് നുണകളല്ലേ വരുള്ളൂ. അപ്പൊ അത് ആ തരത്തിൽ മാത്രമേ ജനങ്ങളും വോട്ടേഴ്സ് എടുക്കുള്ളൂ. കാരണം അദ്ദേഹത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ ഒരു വേദിയിൽ ഞാൻ ആരെങ്കിലും കുറ്റം പറയാൻ വന്നതല്ല, ഞാൻ പിണറായി വിജയന്റെ കുറ്റം പറയാൻ വന്നതല്ല, അദ്ദേഹത്തിന്റെ അഴിമതിയെ പറ്റി കുറ്റം പറയാൻ വന്നതല്ല, അദ്ദേഹത്തിന്റെ മകളുടെ അനുമതിയെ കുറ്റം പറയാൻ വന്നതല്ല, കോടി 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 കണക്കിന് അഴിമതി ചെയ്യുന്ന ഒരു സർക്കാരിനെ പറ്റി കുറ്റം പറയാൻ വന്നതല്ല. ഞാൻ വന്നത് ഇവിടെ സുരേഷ് ഗോപി തുടങ്ങിയിട്ടുള്ള എല്ലാ സ്ഥാനാർത്ഥികളും BJPക്ക് വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യണമെന്നുള്ള അഭ്യർത്ഥിക്കാൻ വേണ്ടി വന്നതാണ്. അതിന് കാരണങ്ങളുണ്ട്, വെറുതെ പറയുന്നതല്ല, എൻ്റെ സുഹൃത്തായതുകൊണ്ട് പറയുന്നതല്ല, ഞാൻ ആരാധിക്കുന്ന മോഡിജി ആയതുകൊണ്ട് പറയുന്നതല്ല. കാരണം നിങ്ങളൊന്ന് ആലോചിക്കുക, നിങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത് ഞാൻ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ വോട്ട് ഞാനൊരു പോളിംഗ് ബൂത്തിലേക്ക് പോളിംഗിൻ്റെ അതിന് മുമ്പിൽ ഇരുന്നുകൊണ്ട് ഞാൻ ചെയ്യാൻ പോകുന്ന, എൻ്റെ വിരലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ചെയ്യാൻ പോകുന്ന ആ വോട്ടിൻ്റെ വാല്യൂ നിങ്ങളുടെ വിധി നിർണയമാണ്, ഭാരതത്തിൻ്റെ ഭാവി വിധി നിർണയമാണ്, ഭാരതത്തിൻ്റെ അടുത്ത ജനറേഷൻ്റെ വിധിയുടെ വിധി നിർണയമാണെന്നുള്ള ബോധ്യം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. ആ വിധി നിർണയിക്കാനും അതിനുവേണ്ടി ഭാരതത്തെ രക്ഷപ്പെടുത്താനും ഭാരതത്തിന്റെ ഒരു സംരക്ഷകനാക്കി മാറ്റാനും ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിക്കല്ലാതെ വേറൊരു പാർട്ടിക്കും സാധ്യമല്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട് എല്ലാ സർവേകളും എല്ലാ എസ്ട്രോളജിക്കലായിട്ടുള്ള പ്രഡിക്ഷൻസും എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഹാലിളകിക്കൊണ്ട് ഈ പ്രതിപക്ഷങ്ങള് വെകിളി പിടിച്ചുകൊണ്ട് പേടിച്ചുകൊണ്ട് ഇറക്കുന്ന ചില വീഡിയോസാണ്. അത് നിങ്ങൾ വിശ്വസിക്കരുത്.